ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഇന്ന് ഒരു നൂൽപ്പാലത്തിലൂടെയുള്ള യാത്ര പോലെയാണ്. എപ്പോൾ വേണമെങ്കിലും ബന്ധങ്ങൾ വഷളാവാം, അല്ലെങ്കിൽ നേരെയാവാം. ഈയൊരു അന്തരീക്ഷത്തിൽ പാകിസ്ഥാൻ, റഷ്യ, ചൈന, US എന്നീ നാല് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് ഇന്ത്യയുടെ വിദേശ നയത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കേണ്ടതുണ്ട്. നമ്മുടെ ചർച്ച ഇവിടെ ആരംഭിക്കുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി തുർക്ക്മെനിസ്ഥാനിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കാണാൻ ഏകദേശം 40 മിനിറ്റോളം കാത്തുനിന്നു എന്ന ചില അഭ്യൂഹങ്ങൾ പങ്കുവച്ച സംഭവത്തിൽ നിന്നാണ് നമുക്ക് തുടങ്ങേണ്ടത്. കാരണം പാകിസ്ഥാനും റഷ്യയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഉണ്ട് എന്നത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതിന്റെ ഒരു സൂചനയായിട്ട് നമുക്കിതിനെ കാണേണ്ടതുണ്ട്. ഈ സംഭവത്തെ അങ്ങനെ വിശദീകരിക്കുമ്പോൾ തന്നെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ഇത്രയും നേരം കാത്തു നിൽക്കുന്നത് ഒരു സാധാരണ നയതന്ത്രത്തിന്റെ രീതിയല്ല എന്നുകൂടി നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനോടൊപ്പം തന്നെ പാകിസ്ഥാൻ അമേരിക്കയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനെ ചൈന പോലും ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. ഈ റിപ്പോർട്ടുകൾ വളരെ വിശദമായി തന്നെ അവരുടെ ഇടയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. പല ലോകരാജ്യങ്ങളും കാണുന്നുണ്ട് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. ഈ ഒരു സാഹചര്യത്തിൽ ചൈനീസ് വക്താവ് ഇന്ത്യയും ചൈനയും റഷ്യയും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞതായി നമ്മൾ കണ്ടു. ഇന്ത്യക്ക് ചൈനയുമായി അതിർത്തി തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിലും സഹകരണത്തിന്റെയും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോവാതെ അവർക്ക് മുൻപിലേക്ക് നടക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അവരുടെ യാത്ര അത്ര സന്തോഷകരമാവില്ല. ഈ സഹകരണത്തിൽ റഷ്യ ഒരു പ്രധാന പാലമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നതും. യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഇത്രയും ഇന്ത്യയോടുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ് എന്നത് നമുക്ക് നോക്കേണ്ടതുണ്ട്. കേവലം വ്യാപാര തർക്കങ്ങൾക്കപ്പുറം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുമുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ ചൈനയ്ക്കൊരു ബദലായിട്ട് ഇന്ത്യയെ ഒരു കീ പാർട്ട്ണറായിട്ടാണ് അമേരിക്ക കണ്ടിരുന്നത്. ജപ്പാനെയും ഓസ്ട്രേലിയയെയും പോലെ തങ്ങളുടെ വിദേശ നയത്തോട് സഹകരിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ നിലകൊള്ളണമെന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഇന്ന് ആർക്കും വഴങ്ങിക്കൊടുക്കാത്ത പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഒരു വിദേശ നയം പിന്തുടരുന്ന പുതിയൊരു ശക്തിയായി ഉയരാൻ ശ്രമിക്കുകയാണെന്ന് അമേരിക്ക ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പുതിയ ആഗോളമായിട്ടുള്ള വിദേശ നയം അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തിന് വളരെ വലിയൊരു വെല്ലുവിളി ഉണ്ടാക്കാനായിട്ട് കാരണമാവും. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രപരമായ നീക്കങ്ങൾ ശ്രദ്ധേയമാക്കേണ്ടത്, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്.
പ്രത്യേകിച്ച് ഊർജ സ്വാതന്ത്ര്യം നേടുന്നത് പോലെയുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ പലപ്പോഴും യുദ്ധസമയത്തും മറ്റ് പ്രതിസന്ധി ഘട്ടങ്ങളിലും എണ്ണയുടെ പേര് പറഞ്ഞ് ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ എണ്ണയുടെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരേ ഒരു രാജ്യം റഷ്യയാണ്. റഷ്യയെ ലക്ഷ്യമിട്ട് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ വകവയ്ക്കാതെ കൃത്യമായി ഇന്ത്യ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പൂർണ്ണമായി നിർത്തിയിട്ടില്ല എങ്കിലും റഷ്യയിൽ നിന്നും വൻതോതിൽ എണ്ണ വാങ്ങാൻ തുടങ്ങി. ഇതിലൂടെ ഇന്ത്യക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുകയും റഷ്യ ഒരു സാഹചര്യത്തിലും എണ്ണ വിതരണം നിർത്തുകയില്ലെന്നും ഉറപ്പു നൽകുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇത് അമേരിക്കയെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ടാവും. എണ്ണയുടെ പേര് പറഞ്ഞ് ഇനി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനോ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ US-ന് ഇതോടുകൂടി സാധിക്കാതെയായി. ഈ അവസ്ഥ വന്നോടെ ഇന്ത്യയെ എങ്ങനെയെങ്കിലും വേദനിപ്പിക്കണമെന്ന ആഗ്രഹം അമേരിക്കയ്ക്ക് ശക്തമാണ്. ഇന്ത്യ ഒരു വലിയ അളവിൽ ഊർജ്ജ സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞു എന്നത് എല്ലാവരുടെ മുമ്പിലും അറിയുന്ന ഒരു സംഗതിയായി. ഈ ഒരു തന്ത്രം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ നട്ടെല്ലായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. പ്രതിരോധ രംഗത്തും ഇന്ത്യ റഷ്യയുമായി സഹകരിക്കുന്നത് അമേരിക്കയ്ക്ക് വലിയ തലവേദന തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം അമേരിക്കയിൽ നിന്ന് യൂറോപ്പിൽ നിന്നോ ആയുധങ്ങൾ വാങ്ങിയാൽ ആയുധങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് പലതരം രാഷ്ട്രീയ നിബന്ധനകളും അവർ മുന്നോട്ട് വയ്ക്കും. എന്നാൽ റഷ്യയാകട്ടെ ഇന്ത്യക്ക് യാതൊരു നിബന്ധനകളും ഇല്ലാതെ തന്നെ ആയുധങ്ങൾ നൽകുന്നതിനൊപ്പം തന്നെ നിർമ്മാണ സാങ്കേതികത പോലും കൈമാറാൻ തയ്യാറാണ്. അങ്ങനെ ഒരു രാജ്യമുള്ളപ്പോൾ പിന്നെ എന്തിനാണ് അമേരിക്കയുടെ ആവശ്യം? ഇതിലൂടെ ഇന്ത്യ ഓരോ ദിവസവും കഴിയും തോറും പ്രതിരോധ മേഖലയിൽ എത്രത്തോളം സ്വയം പര്യാപ്തയാവുന്നു എന്ന് നോക്കിയാൽ വളരെയധികം മുൻപോട്ടാണ് കയറി വരുന്നത്. ഇന്ത്യ തങ്ങളുടെ ആയുധങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്ന ഒരു രാജ്യമായി മാത്രം നിലനിൽക്കണമെന്നാണ് അമേരിക്ക എപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഈ തന്ത്രപരമായ പ്രതിരോധ സഹകരണത്തിലൂടെ അമേരിക്കയുടെ ആഗ്രഹം നടക്കില്ല എന്ന അവസ്ഥ വന്നു. ഉദാഹരണത്തിന് അമേരിക്കൻ എഞ്ചിൻ ലഭിക്കാൻ വൈകിയതുപോലുള്ള മുൻ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ റഷ്യയുമായുള്ള സഹകരണം ഇന്ത്യക്ക് എല്ലാ കാര്യത്തിലും സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഇന്ത്യ ഒരേ സമയം റഷ്യയുമായും അമേരിക്കയുമായും സഹകരിക്കുകയും ആരെയും വകവെക്കാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഈ വിദേശ നയം ലോകത്തിൽ അമേരിക്കയുടെ ആഗോള മേധാവിത്വത്തിന് ഒരു വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഇതാണ് തന്ത്രപരമായ സ്വയംഭരണം എന്ന് പറയാവുന്നത്, അല്ലെങ്കിൽ അറിയപ്പെടുന്നത്. ഈ വിദേശ നയം ഇന്ത്യക്ക് ഒരു പുതിയ മോഡലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Egypt, South Africa, Brazil, Saudi Arabia തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ പോലും സമാനമായൊരു ഇന്ത്യൻ മോഡൽ പിന്തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഉക്രൈൻ റഷ്യ യുദ്ധവിഷയത്തിൽ ഇന്ത്യ പക്ഷം ചേരാതെ നിഷ്പക്ഷമായി നിന്നതും US ഉപരോധങ്ങളെ ഇന്ത്യയുടെ മേൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ അമേരിക്കയ്ക്ക് കഴിയാതെ പോയതും അവരുടെ ആശങ്ക നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ലോകരാജ്യങ്ങളുടെ അല്ലെങ്കിൽ ലോകശക്തികളുടെ എല്ലാം പക്ഷം ചേരാതെ സ്വന്തമായ താല്പര്യത്തിൽ മാത്രം ചിന്തിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇന്ത്യയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ അമേരിക്ക ഇന്ന് ശരിക്കും കുഴഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്.
ഇന്ത്യയുടെ ഈ ഒരു സ്വതന്ത്രമായ വിദേശ നയമാണ് പുതിയ ലോകക്രമത്തിൽ രാജ്യത്തിന് നിർണായകമായ ഒരു സ്ഥാനം നേടിക്കൊടുക്കുകയും മറ്റു രാജ്യങ്ങൾ ഒരു മാതൃകയായി കാണാനും കാരണമായത്. എന്തായാലും ഈ ഒരു മാറ്റം ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഒരു വളർച്ചയ്ക്ക് കാരണമാവും. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ വളർച്ച എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലെ ഏറ്റവും പ്രധാന ഒരു ദിശയായി അല്ലെങ്കിൽ ഒരു വഴികാട്ടിയായി റഷ്യ മുൻപിലുണ്ട് എന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം. റഷ്യക്ക് വേറെ വഴിയൊന്നുമില്ല. കാരണം റഷ്യ എല്ലായിടത്തു നിന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് പുടിൻ ഇന്ത്യയിലേക്ക് കടന്നു വരികയും നരേന്ദ്രമോദിയുമായിട്ടൊരു ചർച്ചയുണ്ടാവുകയും ചെയ്തത്. സാധാരണ പുടിനെ കാണുമ്പോൾ ഒരു കക്കൂസ പോലും പുറത്തു പോയിട്ട് ഇരിക്കാത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതെ, അതിന് പോലും സ്വന്തമായിട്ട് എല്ലാം ഉണ്ട്. അതെ, മലം പോലും പുറത്തു വിടാതെ സൂക്ഷിച്ച് അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയി അത് കൃത്യമായിട്ട് ഡിസ്പോസ് ചെയ്യുന്ന രീതിയാണ് പുടിനുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു രീതിയിൽ മുൻപോട്ട് പോകുന്ന പുടിന് ഇന്ത്യയിൽ വന്നപ്പോൾ അങ്ങനെ ഒരു അയിത്തവുമില്ല. എന്റെ നരേന്ദ്രമോദി എന്റെ ബന്ധു അല്ലെങ്കിൽ എന്റെ സുഹൃത്ത് എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം കണ്ടത്. ആ ആദ്യ ആശ്ലേഷണത്തിൽ തന്നെ ഉറപ്പായിരുന്നു ട്രംപ് മോദിക്കൊപ്പം എത്രത്തോളം ആ ഒരു സ്നേഹം കാണിക്കുന്നുണ്ട് എന്ന്. ഒപ്പം ഇവർ രണ്ടുപേരും അങ്ങനെ മുൻപോട്ട് പോകുന്തോറും അവരുടെ ചർച്ചയിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഊർജ പ്രതിസന്ധി ഇന്ത്യക്ക് ഇനി ഒരു തരത്തിലും വരാൻ ഞാൻ അനുവദിക്കില്ല, എന്റെ സഹോദരൻ വേദനിക്കരുത്, അത് ഞാൻ ഉറപ്പു തരുന്നു എന്ന്. മറിച്ച് എനിക്ക് വേണ്ടത് നിങ്ങളുടെ വിപണിയാണ്, നിങ്ങളുടെ സൗഹൃദമാണ്, നിങ്ങൾ എന്റെ ഒപ്പം നിൽക്കണം എന്ന് മാത്രമാണ്. മോദി കൈ കൊടുത്തതോടുകൂടി ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നത് ഊർജ പ്രതിസന്ധി എന്ന് പറയുന്ന വലിയ വിപത്ത് ഒരിക്കലും സംഭവിക്കില്ല എന്ന ഒരു വലിയ ആശയമാണ്. അതെ, ഇനി നമുക്ക് ഒരു തരത്തിലും ഊർജ പ്രതിസന്ധി എന്നത് ചിന്തിക്കുകയേ വേണ്ട. അപ്പൊ അങ്ങനെ കൃത്യമായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിക്ക് നമ്മളെ ലീഡ് ചെയ്ത് ഇന്ത്യയെ ഒരു വലിയ വളർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് ഭാവിയിൽ ഇത് ഉപകാരം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പൊ അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.